ഡേ 3. ഡേ 3-യിൽ എല്ലാ ഡിസ്പ്ലേയും ഓക്കെയാണ്. ബാറ്ററി ഗുഡാണ്. 11:05 ടൈമാണ്. 11/12/24 ഇന്നത്തെ ദിവസമാണ്. ഇന്നത്തെ വോൾട്ടേജ് 241.33, നല്ല വോൾട്ടേജ് ഉണ്ട്. 6.62 ആംബിയർ ആണ് എടുക്കുന്ന കറണ്ട്. പവർ ഫാക്ടർ 0.85 ആണ്. നമുക്ക് 2-3 ദിവസങ്ങളായിട്ട് ഇതേ തന്നെയാണ് കാണുന്നത്. 1.37 kW ആണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്ടേജ്. ഇന്നത്തെ റീഡിങ് 20,652.
ഇന്നലെ 642 ആയിരുന്നു. അപ്പോൾ ചെറിയ ചില പ്രവർത്തനങ്ങൾ വഴി ഒരു യൂണിറ്റ് കുറക്കാനായിട്ട് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ലാഭം ദിനം പ്രതി തുടർന്നാൽ വരുന്ന 2 മാസത്തേക്ക് 60 യൂണിറ്റ് വൈദ്യുതിയും ഇവരുടെ താരിഫ് പ്രകാരം ഏകദേശം 500 രൂപയോളവും വൈദ്യുതി ചാർജ് ഇനത്തിൽ ലാഭിക്കാൻ കഴിയും.
ഇതുകൂടാതെ ഇനി വരുന്ന ഒഴിവു ദിവസത്തിൽ വയറിങ്ങിലെ ന്യൂനതകൾ മാറ്റുകയും സ്റ്റാർ റേറ്റിംഗ് ഇല്ലാത്ത ഉപകരണങ്ങൾ മാറ്റുകയും ചെയ്യുകയാണ്. അതോടുകൂടി കൂടുതൽ മെച്ചപ്പെട്ട വൈദ്യുതി ലാഭിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.